പുതിയ അധ്യയന വർഷം മുതൽ അധികൃതർ നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾ അനുസരിച്ചായിരിക്കും അബുദാബിയിൽ സ്കൂൾ ബസ്സുകൾ ഓടുക.
അധികൃതർ നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾ അനുസരിച്ചായിരിക്കും സെപ്റ്റംബറിൽ ആരംഭിക്കുന്ന പുതിയ അധ്യയന വർഷം മുതൽ അബുദാബിയിൽ സ്കൂൾ ബസ്സുകൾ നിരത്തിലിറങ്ങുക. അബുദാബിയിൽ സ്കൂൾ ബസ്സുകളിൽ കുട്ടികളെ കുത്തിനിറയ്ക്കുന്നുവെന്നും bus സർവീസ് സമയം നിരവധി കുട്ടികൾക്ക് സൗകര്യപ്രദമായ വിധത്തിലല്ല എന്നുമുള്ള പരാതിക്കിടയിലാണ് പുതിയ പരിഷ്കാരങ്ങളുമായി അധികൃതർ മുന്നോട്ട് വന്നിരിക്കുന്നത്. കുട്ടികളുടെ എണ്ണം നിജപ്പെടുത്തുകയും പന്ത്രണ്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ യാത്ര ചെയ്യുന്ന ബസ്സിൽ സഹായിയായി കണ്ടക്ടറുടെ സേവനം നിർബന്ധമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. കുട്ടികൾ സഞ്ചരിക്കുന്ന ബസ്സിൽ സഹായത്തിനായി ലേഡി കണ്ടക്ടർമാരുണ്ടായിരിക്കും. കുട്ടികളുമായി പുറപ്പെടുന്ന അവസാന bus സമയവും പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. എഡ്യൂക്കേഷൻ കൗൺസിൽ സ്കൂളുകൾക്ക് നൽകിയ നിർദ്ദേശങ്ങൾ അബുദാബിയിലെ ഒട്ടുമിക്ക സ്കൂളുകളും പ്രാബല്യത്തിൽ വരുത്തി തുടങ്ങി.
Abudhabi ഗവൺമെന്റ് പുതുതായി നിർദ്ദേശിച്ചിരിക്കുന്ന എല്ലാ നിയമങ്ങളും കർശനമായി അനുസരിക്കുന്ന ഒരു സ്കൂളാണ് ഞങ്ങളുടേത്. പ്രത്യേകിച്ച് ട്രാൻസ്പോർട്ടേഷന്റെ കാര്യത്തിലാണെങ്കിൽ ഏകദേശം എഴുപത്തഞ്ചോളം സ്കൂൾ ബസ്സുകൾ ഞങ്ങൾക്കുണ്ട്. അതിൽ പന്ത്രണ്ടിന് വയസ്സ് താഴെയുള്ള കുട്ടികൾക്കായി പ്രത്യേക പരിശീലനം ലഭിച്ച എസ്കോട്ട് സ്കൂൾ ബസ്സിൽ പോകുന്നുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി പ്രത്യേക വിഭാഗങ്ങളും അതിലുണ്ട്.
കുട്ടികളുടെ സുരക്ഷയ്ക്കായി സീറ്റ് ബെൽറ്റ്, ബസ്സിനുള്ളിൽ നിരീക്ഷണ ക്യാമറ, ബസ്സുകളിൽ വേഗ നിയന്ത്രണ മോണിറ്റർ, കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി പ്രത്യേക പരിശീലനം നേടിയ ആയമാർ തുടങ്ങി നിരവധി നിർദ്ദേശങ്ങളാണ് അധികൃതർ സ്കൂളുകൾക്ക് നൽകിയിരിക്കുന്നത്. ക്യാമറാമാൻ hafsal ahmed ഇനോടൊപ്പം Agin Keepuram, Amrita news, Abu Dhabi.